നമസ്തേ. കുറച്ചു കാലമായി ഞാൻ ലൈവ് വന്നിട്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് ലൈവിലുണ്ടെങ്കിൽ ഒന്ന് റെസ്പോണ്ട് ചെയ്യണം. കാരണം എനിക്ക് ക്ലിയർ ആണോ, ശബ്ദം ക്ലിയർ ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇടയ്ക്ക് ഡൽഹിയിൽ തണുപ്പായിരുന്നു, നിങ്ങൾക്ക് അറിയായിരിക്കും. തണുപ്പ് വന്ന സമയത്ത് ഞാൻ സാധാരണ കേരളത്തിലേക്ക് വരികയാണ് പതിവ്. എനിക്ക് തണുപ്പത്ര പിടിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് നേരെ കേരളത്തിലെത്തി. ഇപ്രാവശ്യം വന്നപ്പം വലിയ രീതിയിൽ എൻ്റെ അച്ഛന് സുഖമില്ലാതെ വരികയും എനിക്ക് രണ്ട് ആക്സിഡന്റ് പറ്റുകയൊക്കെ ചെയ്തു. ഞാനതൊക്കെ സോഷ്യൽ മീഡിയ പേജുകളിൽ അപ്ഡേറ്റുകളായി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ നാളായി ലൈവ് വരാനും ഒന്നും പറ്റിയിട്ടില്ല. ഒരുപാട് വിഷയങ്ങൾ, ഇത് മാത്രമല്ല, ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ നമുക്ക് പറയാനുണ്ട്. ആൾക്കാർ കണ്ടു തുടങ്ങി, അതുകൊണ്ട് പറഞ്ഞു തുടങ്ങാം. ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയമല്ല, ഒരുപാട് കുട്ടികളെ സംബന്ധിച്ച്, പാരന്റിങ്ങിനെ സംബന്ധിച്ച്, നമ്മുടെ കുട്ടികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയി പോകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുമുണ്ട്. അത് ഓരോ ദിവസങ്ങളായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, അത് പറയാം. ഇപ്പൊ അതൊന്നും അല്ല വിഷയം. അപ്പൊ കഴിഞ്ഞ കുറെ നാളുകളായി ഞങ്ങൾ നേരത്തെ ഒരു വിഷയം മുന്നോട്ട് വെച്ചിരുന്നു. അത് ഗുരുവായൂരിലേക്ക് എത്തിച്ചേർന്ന ഒരു ഉഡായിപ്പ് കൃഷ്ണഭക്തയുമായി ബന്ധപ്പെട്ടായിരുന്നു. ഗുരുവായൂരിലേക്ക് എത്തിച്ചേർന്ന ഉഡായിപ്പ് കൃഷ്ണഭക്ത വലിയ തോതിൽ അവിടെ റീൽസ് എടുക്കുകയും അതിനുശേഷം അവിടെ വന്ന് കേക്ക് കട്ട് ചെയ്യുകയും കേക്ക് കട്ട് ചെയ്ത ശേഷം പിന്നീട് അവിടെ വന്ന ഭക്തരോട് വലിയ രീതിയിൽ അലറി വിളിക്കുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം അതിനെ എതിർത്തുകൊണ്ട് ഞങ്ങൾ കോടതിയിലേക്ക് പോയിരുന്നു. കോടതി അവിടെ റീൽസ് എടുക്കാൻ പാടില്ല, ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിനകത്ത്, അതായത് ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിനകത്തും, ക്ഷേത്രത്തിന് നാലമ്പലത്തിനകത്തേക്ക് ഗുരുവായൂർ പ്രവേശനമില്ല, പക്ഷേങ്കിലും പുറത്ത് ക്ഷേത്രത്തിന്റെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് ക്ഷേത്രത്തിന്റെ നടപ്പന്തലിന്റെ ഭാഗത്തേക്ക്, അതിനകത്തേക്ക് പ്രവേശിക്കരുതെന്നും അതിനകത്ത് പ്രവേശിച്ച് റീൽസ് എടുക്കരുത് എന്ന് കോടതി വളരെ വ്യക്തമായി തന്നെ പറഞ്ഞതാണ്. അപ്പോ ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായ ബെഞ്ചായിരുന്നു. അദ്ദേഹത്തിന്റെ ദേവസ്വം ബെഞ്ചാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അദ്ദേഹം ഈ വീഡിയോ കാണുകയും ആ വീഡിയോ കണ്ടതിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ദേവസ്വത്തോടും പോലീസിനോടുമൊക്കെ വിശദീകരണം ചോദിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ റീൽസ് എടുക്കുന്നതിന് ചില ഉപാധികൾ, അല്ലെങ്കിൽ വീഡിയോഗ്രഫി അവിടെ ചിത്രീകരിക്കുന്നതിന് കല്യാണം പോലുള്ള വിഷയങ്ങൾ നടന്നാൽ കല്യാണം, അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ ഏതെങ്കിലും ചടങ്ങുകൾ, ക്ഷേത്രത്തിലൊക്കെ ചില ചടങ്ങുകളൊക്കെ നടക്കില്ല, അത്തരത്തിലുള്ള ഏതെങ്കിലും ചടങ്ങുകൾ നടന്നാൽ മാത്രമേ അവിടെ വീഡിയോ പകർത്താവൂ എന്ന് പറഞ്ഞിരുന്നു. ഏതായാലും ഈ ഉടായ്പ കൃഷ്ണഭക്തയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് വന്നു. അവിടെ കേക്ക് മുറിച്ച് വലിയ രീതിയിൽ അവർ പ്രതിരോധത്തിലായി. അവിടെ കോടതിയിലേക്കൊക്കെ പോകുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ കുറച്ചു കാലം ഇവർ മിണ്ടാതെ അനങ്ങാതൊക്കെ ഇരുന്നു. ആ സമയത്ത് വളരെ പേടിച്ച് അവർ ഇരുന്നിരുന്നു. അന്ന് ആ സമയത്തൊന്നും വലിയ പ്രശ്നം അവർ ഉണ്ടാക്കിയില്ല. അതിനുശേഷം സത്യലക്ഷ്മി ചേച്ചി നമസ്തേ. ഞാൻ ഒന്ന് കമന്റും കൂടെ എനിക്ക് വായിക്കാൻ പറ്റില്ല, പറയുന്നതിന്റെ ഗൗരവമുള്ള വിഷയമായതുകൊണ്ട് ഇടയ്ക്ക് കമന്റ് വായിക്കാൻ പോയാൽ താമസിച്ചു പോകും. അതുകൊണ്ട് മാത്രമല്ല അത് ബോറിംഗ് ആയി തോന്നും. അതുകൊണ്ട് അപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയിലേക്ക് പോയ സമയത്ത് അവർ മൗനം പാലിച്ചിരുന്നു. കുറച്ചു കാലം ഗുരുവായൂരിലേക്ക് പോകുന്നില്ല എന്നും തനിക്ക് ക്ഷേത്രാചാരങ്ങളെക്കുറിച്ച് അറിയില്ല എന്നും വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും എനിക്ക് അവിടെ പ്രവേശിക്കാനുള്ള അനുമതി തരണമെന്നും താൻ 2 പ്രാവശ്യം അവിടെ പോകാറുണ്ടെന്നും ഫോട്ടോ സമർപ്പിക്കാറുണ്ടെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെയൊക്കെ മുന്നിൽ വന്ന് കരഞ്ഞു പറഞ്ഞിരുന്നു. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട ഈ റീൽസിന്റെ കാര്യമൊക്കെ വന്നു. സാധാരണക്കാരെ ജനങ്ങൾ നമ്മളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ തിരിച്ചുപോയി. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ തിരിച്ചു പോയപ്പോൾ ഇവർക്ക് ഞാൻ ആദ്യം മുതൽ ആരോപിക്കുന്ന ഇവരുടെ പിന്നിൽ കൃത്യമായ ഒരു സംഘമുണ്ട് എന്ന് തന്നെയാണ്. ആ സംഘത്തിന്റെ പ്രവർത്തന ഫലമായിരുന്നിരിക്കാം പിന്നീട് അവർ മറ്റൊരു രൂപത്തിലാണ് പ്രത്യക്ഷപ്പെട്ടത്. ഒരു യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങുന്നു, കുറച്ച് റീൽസിലൊക്കെ സജീവമാകുന്നു. യൂട്യൂബ് ചാനൽ തുടങ്ങിയ ശേഷം അവർ ചെയ്തത് ആ വിഷയത്തിൽ ഉൾപ്പെട്ടിരുന്ന എന്നെ അടക്കമുള്ളവരെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വരിക എന്നുള്ളതായിരുന്നു. അധിക്ഷേപം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയുക എന്നതിനപ്പുറത്തേക്ക് ലൈംഗിക ചുവയോടുകൂടി അവരും അവരുടെ സഹോദരൻ എന്ന് പറയുന്ന ഒരാളും വന്നിരുന്ന് ഓരോ സ്ത്രീകളെയും എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ട് ലൈംഗിക ചുവയോട്, അതായത് നമുക്കത് കണ്ടിരിക്കാൻ പറ്റില്ല, സാധാരണക്കാരായ ആത്മാഭിമാനമുള്ള മാന്യതയുള്ള ഒരാൾക്ക് കണ്ടിരിക്കാൻ പറ്റാത്ത രീതിയിൽ സഹോദരനും സഹോദരിയുമാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന് ചില ആംഗ്യങ്ങൾ, ആ ആംഗ്യങ്ങളൊക്കെ കാണും. എന്റെ ലൈഫിൽ ഞാൻ ഇത്രയും വർഷത്തിനിടയിൽ ലോകത്തൊരിടത്തും നമ്മൾ ഒരുപാട് വഴക്കിടുന്ന സ്ത്രീകളെ, ബഹളമുണ്ടാക്കുന്ന സ്ത്രീകളെ, ഈ സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഈ ചില ചന്തകളിലൊക്കെയാണ് കച്ചവടത്തിന്റെ ഭാഗമായി അത്തരത്തിലുള്ള സ്ത്രീകളൊക്കെ ആ സാധാരണഗതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തരത്തിലുള്ള വഴക്കൊക്കെ ഇടുന്നത്. ഇത് ലൈംഗിക ചുവയുള്ള വാചകങ്ങൾ പറഞ്ഞുകൊണ്ടും അധിക്ഷേപിച്ചുകൊണ്ടും സ്ത്രീകളെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അതിനകത്ത് വരുന്ന പ്രത്യേകിച്ച് എന്നെ, ലസിതയെ, അങ്ങനെയുള്ള ചിലരെയൊക്കെ ഇങ്ങനെ ആരൊക്കെയാണോ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയത് അല്ലെങ്കിൽ ഇവരുടെ സ്വൈരവിഹാരത്തിന് തടസ്സമായിരുന്നു അവരൊക്കെ അധിക്ഷേപിക്കുന്ന രീതിയിലൊക്കെ അവർ സംസാരിച്ചു. പീഡിപ്പിച്ച ഏതോ ഒരാൾ എന്റെ ജീവിതത്തിൽ ഞാൻ കാണുകയോ ഒന്നും ചെയ്യാത്ത അവരെ പീഡിപ്പിച്ചു എന്ന് അവർ പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്ത അയാളെ പറ്റി അയാളും ഞാനും തമ്മിൽ ബന്ധമുണ്ടെന്നും അതിന് തെളിവ് അവരുടെ കയ്യിലുണ്ടെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് അവർ ഒരു വീഡിയോ ചെയ്യുകയും അതിൽ എന്റെ പേര് പറയുന്നില്ല, പിള്ള പിള്ള എന്ന് പറയുകയും അതിനുശേഷം ഇവർ ടാഗ് ചെയ്യുകയും, അതായത് എന്റെ പേരിലേക്ക് ടാഗ് ചെയ്യുകയും ചെയ്തു. ഞാൻ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇവർക്ക് മറുപടി കൊടുക്കാൻ കഴിയില്ല. കാരണം എന്നെ എന്റെ അച്ഛനും അമ്മയും വളർത്തിയത്, എന്റെ ഈ യൂട്യൂബിൽ ചാനൽ, യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും എന്റെ പ്ലാറ്റ്ഫോം നോക്കുന്നവർക്കറിയാം, ഞാൻ എന്റെ ജീവിതത്തിലും ഒരു തെറിവാക്ക് പോലും പറയാത്ത ഒരാളാണ്. അത്തരത്തിലല്ല എന്റെ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ചിട്ടുള്ളതും വളർത്തിയിട്ടുള്ളതും നാട്ടിലുള്ളവരെയൊക്കെ വെല്ലുവിളിക്കാനും ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും ഒന്നുമല്ല. പറയാനുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി നല്ല ഭാഷയിൽ സംസാരിക്കാൻ എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ എനിക്ക് അത്തരം മനോരോഗം, ഈ ലൈംഗിക വൈകൃതമുള്ള മനോരോഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അത്തരത്തിൽ ആരെങ്കിലും ആക്ഷേപിക്കുന്ന കേട്ടാലോ അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ കമന്റുകൾ പറഞ്ഞാലോ നമ്മളെക്കുറിച്ച് അത്തരത്തിൽ ആരെങ്കിലും പറഞ്ഞാലോ ഞാൻ അത്തരം കാര്യങ്ങൾക്കൊന്നും സംസാരിക്കാൻ പോകാറില്ല. അപ്പോൾ എന്റെ ഈ ലൈവ് കാണുന്ന രശ്മി ചേച്ചി എന്റെ തൊട്ട് വീട്ടിലെ നെയ്ബറാണ്. ചേച്ചിയോട് ചോദിച്ചറിയാം ഞങ്ങളൊക്കെ എങ്ങനെയാണ് ഞങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ വളർത്തിയെന്നുള്ളത് അവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ഞാനിത് സത്യസന്ധതയോടുകൂടി ഉള്ള കാര്യമാണ് പറയുന്നത്. ഞങ്ങളാരും അയലോക്കത്തെ വീട്ടിൽ ഒരു വഴക്ക് കേട്ടാൽ പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയോ അവിടെ ആരാണ് സംസാരിക്കുന്നത് നോക്കുകയോ ചെയ്യാതെ വളർന്ന കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ സ്ത്രീ പറയുന്നതിനൊന്നും മറുപടി പറയാൻ പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഞാനൊരു പരാതി പോലീസ് സ്റ്റേഷൻ കൊടുത്തു. തിരുവനന്തപുരത്ത് മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് കൊടുത്തത്. മ്യൂസിയം പോലീസ് സ്റ്റേഷൻ ചെല്ലുമ്പോൾ അവിടെ കൊണ്ടു കൊടുത്ത പരാതിയിൽ പോലീസ് ഒന്ന് വിളിച്ചപ്പോൾ തന്നെ അവർ പെട്ടെന്ന് ആ ടാഗ് അങ്ങ് റിമൂവ് ചെയ്തു. കാരണം അവർക്കറിയാം ടാഗിൽ മാത്രമാണ് ഞാനാണെന്ന ഒരു ഇതുള്ളത്, അതായത് തെളിവ് ഉള്ളത്. അതുകൊണ്ട് ആ ടാഗ് അങ്ങ് റിമൂവ് ചെയ്ത ശേഷം വീണ്ടും ഒരു വീഡിയോ എന്നെ വിളിച്ചു. രണ്ടുപേരും കൂടി, അവരും അവരുടെ കൂടെയുള്ള ആ പുരുഷനും കൂടി ഇരുന്ന് എന്നെ പോലീസ് വിളിച്ചിരുന്നു, പോലീസ് എന്നെ തൂക്കിക്കൊല്ലാൻ ഇരിക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും കളിയാക്കിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്തു. ഏതായാലും ഞാനത് കോടതിയിലേക്ക് ഡിഫമേഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് കേസെടുക്കുമോ എന്ന് നമുക്കൊന്ന് നോക്കാമല്ലോ. ഏതായാലും അതിന്റെ നടപടിക്രമങ്ങളിടയ്ക്ക് എനിക്ക് എന്റെ അച്ഛൻ സുഖമില്ലാതൊക്കെ വന്നുകൊണ്ട് ഒന്നൊന്നര മാസം അതിനിടയ്ക്ക് എന്റെ ആക്സിഡന്റ് ഒക്കെ വന്നതുകൊണ്ടാണ് അല്പം ലേറ്റ് ആയി പോയത്. അവിടെ വിശ്രമിക്കും. നിന്നെ കൊണ്ട് തന്നെ ഞാൻ ആ പറഞ്ഞ ആളെ കൊണ്ട് നിന്റെ കയ്യിലുള്ള തെളിവ് നീ ഏതായാലും കൊണ്ടുവരണം. അത്തരം കാര്യങ്ങളിൽ പറയാൻ ആർക്കും ആരെയും എന്തും പറയാം, പക്ഷെ അത് തെളിവുകളും മറ്റുള്ള കാര്യങ്ങളും കൊണ്ടുവന്ന് അത് കോടതിയിലേക്ക് കൊണ്ടുവന്ന് തെളിയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിന്റെ കയ്യിൽ കൃത്യമായ തെളിവുണ്ട് എന്നാണ് നീ പറയുന്നത്. ഏതായാലും അത് തെളിയിക്കണം, അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ അവർ അതിനുശേഷം അവർ ഇങ്ങനത്തെ സ്ത്രീകളെ പറയുന്നതുകൊണ്ട് ആരും അവരുടെ പ്രൊഫൈലിലേക്ക് നോക്കുകയോ അവരോട് സംസാരിക്കാനോ അല്ലെങ്കിൽ അവർക്ക് മറുപടി പറയാനോ ഒന്നും ആരും തയ്യാറായില്ല. കാരണം അവരുടെ നിലവാരത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കേരളത്തിൽ ഒരു സ്ത്രീക്കും പറ്റില്ല. അത്ര വൃത്തികെട്ട രീതിയിലാണ് അവർ അവരുടെ സഹോദരൻ എന്ന് പറയുന്ന ഒരുത്തനും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത്. ലസിതയൊക്കെ ലസിതയുടെ മുഖം കാണാൻ കൊള്ളില്ല എന്ന തരത്തിൽ ആക്ഷേപിച്ചു. ഏതായാലും ആങ്ങളെയും പെങ്ങളും കണ്ണാടി നോക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇടയ്ക്കെങ്കിലും കണ്ണാടി എടുത്തു വെച്ചൊക്കെ ഒന്ന് നോക്കണം, താൻ അവരുടെ കോലം കൂടിയൊക്കെ ഒന്ന് കണ്ടിട്ട് വേണം മറ്റുള്ളവരെ പരിഹസിക്കാനും ആക്ഷേപിക്കാനും ഒക്കെ ഇറങ്ങാൻ. ഏതായാലും ലസിത സുന്ദരിയായ ഒരു പെൺകുട്ടിയാണ്. ലസിതയെ നമുക്ക് നേരി കാണുമ്പോൾ അറിയാം ലസിത സുന്ദരിയായ ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ എനിക്കും ലസിതയ്ക്കും അല്ലെങ്കിൽ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്ക് ആർക്കെങ്കിലും ഒക്കെ ഏതെങ്കിലും ഒരു ശത്രുവോ എവിടെയെങ്കിലും ഒക്കെ ആർക്കെങ്കിലും നമ്മളെ ഇഷ്ടമല്ലാതൊക്കെ കാണും. അവരൊക്കെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതൊരു വ്യക്തിപരമായ വിഷയമായി എടുത്തുകൊണ്ട് ഹിന്ദു സമൂഹത്തെ മൊത്തത്തിൽ അധിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ ഹൈന്ദവരുടെ വിശ്വാസത്തെ അധിക്ഷേപിക്കുന്ന ഒരു വിഷയമാണ്. ഈ വിഷയത്തിൽ ചിലർ വ്യക്തിപരമായ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഇവരുടെ പക്ഷത്ത് ചേരും. അവിടെയാണ് ഇവർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തോന്നിവാസം പറയാനുള്ള ഒരു എഡ്ജ് കിട്ടുന്നത് അവിടെയാണ്.
അപ്പൊ ഇപ്പോ ഗുരുവായൂർ കഴിഞ്ഞ കുറെ നാളുകളെ അവർ ഗുരുവായൂരിൽ പോകുന്നുണ്ട്. അപ്പൊ പലരും പല സമയത്തും നമുക്ക് ഈ വീഡിയോകൾ അയച്ചു തരാറുണ്ട്. ഞാൻ അവരുടെ പ്രൊഫൈൽ നോക്കാറില്ല. എപ്പോഴെങ്കിലും ഈ എന്തെങ്കിലും ഇതിൽ കയറി വരുന്ന ഇടയ്ക്ക് കണ്ടാൽ പോലും ഞാൻ നോക്കാറില്ല. കാരണം അത്രയും വൃത്തികെട്ട നിലവാരത്തിലേക്ക് ഉള്ള ഒരു സ്ത്രീയെ നോക്കാനോ അവരുടെ അത്ര നെഗറ്റിവിറ്റി ഉണ്ടാക്കാനോ ഞാൻ ശ്രമിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നോക്കാറില്ല. അപ്പോൾ കുറെ നാളുകളായി അവർ നിരന്തരം ഗുരുവായൂരിലേക്ക് പോകുന്നു, എല്ലാ മാസവും പോകുന്നു. ഞാൻ പുതിയ ഉടുപ്പിട്ട് പോകുന്നു എന്ന് പറയുന്നു, പുതിയ എല്ലാ മാസവും പോകുന്നു എന്ന് പറയുന്നു. അപ്പോൾ എല്ലാവരും അയച്ചു തരാറുണ്ട്. അപ്പോൾ ഈ പോകുന്ന എങ്ങനെയാണ് നമ്മൾ അറിയുക എന്ന് വെച്ചാൽ 2 ദിവസത്തിന് മുമ്പ് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് അവർ പോകുന്നതിന് 2 ദിവസം മുമ്പ് ഇവർ ഒരു വലിയ വെല്ലുവിളി അങ്ങ് നടത്തും. അവിടെ വരാനുള്ളത്, എന്റെ കാല് വെട്ടാനുള്ളത്, അവരോടാരും ഞങ്ങളാരും അവരോട് കാല് വെട്ടുമെന്നോ അല്ലെങ്കിൽ കൈ വെട്ടുമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഗുരുവായൂരിലെ ക്ഷേത്രത്തിന്റെ മുന്നിൽ ക്ഷേത്രാചാരങ്ങൾ പാലിക്കാത്ത വിഷയത്തിൽ അങ്ങനെ പാലിക്കാത്ത ഒരാളെ ഗുരുവായൂരിലെ ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് എത്തിക്കാൻ ഇടയ്ക്ക് അവർ മതം മാറും എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങ് മതം മാറി കയറുന്നത് അതും ഒരു ഭീഷണിയാണ്. ഇവരെ പോലുള്ളത് അവരുടെ ഉദ്ദേശം എന്താണ് എന്നാണ് ആദ്യം കണ്ടെത്തേണ്ടത്. അപ്പോൾ അങ്ങനെ മതം മാറും എന്ന് പറയുന്നു. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് 2 ദിവസത്തിന് മുമ്പ് ഇവർ ഗുരുവായൂരിലേക്ക് പോകുന്നു പറഞ്ഞ് 2 ദിവസം ഇന്നലെ അങ്ങാണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ ചെയ്ത ശേഷം അപ്പോൾ സാധാരണഗതിയിൽ അവർ വീഡിയോ എടുക്കാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ സാധാരണ ആ റോഡിൽ നിന്ന് വീഡിയോ എടുക്കുകയും ഇവിടെ നിന്ന് അവിടെ വരെ പോവുകയും തന്ത്രിയുടെ ഫ്ളാറ്റിലേക്ക് പോയി, തന്ത്രിയാണ് അവരുടെ ഏറ്റവും വലിയ ആൾ. അപ്പോൾ തന്ത്രിയുടെ ഫ്ളാറ്റിലേക്ക് പോയി തന്ത്രിയുടെ വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ തന്ത്രി നമ്മുടെ ആരും അല്ലാത്തത് കൊണ്ട് നമുക്ക് തന്ത്രിയോടൊന്നും ഒരു താല്പര്യവും ഇല്ലാത്തത് കൊണ്ടും തന്ത്രിയുടെ ഫോട്ടോ എടുക്കുകയോ വീഡിയോ എടുക്കുകയോ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് നമ്മളും വിചാരിച്ചു. ഏതായാലും ക്ഷേത്രത്തിലെ ആചാരങ്ങളൊന്നും തെറ്റിക്കുന്നില്ലല്ലോ. തന്ത്രിയുടെ ആചാരം തെറ്റിക്കുകയോ തന്ത്രി എന്തെങ്കിലും പെരുമാറുകയോ ചെയ്താൽ നമ്മുടെ വിഷയമല്ല, നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ക്ഷേത്രാചാരങ്ങൾ പാലിക്കുന്നുണ്ടല്ലോ, കുഴപ്പമില്ല, അവിടെ വരെ പോയിട്ട് തിരിച്ചു പോവുകയാണല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴും നമ്മളെ വെല്ലുവിളിയാണ്, ഞാൻ പോകുന്നുണ്ട് എന്ന് കാണിക്കലാണെന്ന് നമുക്ക് ബോധ്യമായിരുന്നു. പക്ഷേ എങ്കിലും നമ്മൾ അതിനൊന്നും പോയില്ല. ക്ഷേത്രത്തിലേക്ക് പോകുക എന്നുള്ളത് കേരളത്തിലെ അല്ലെങ്കിൽ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരല്ല ഹിന്ദുക്കൾ. കാൽ വെട്ടുകയും കൈവെട്ടുകയും ഒക്കെ ചെയ്യുന്നവരാരാണ് എന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടായിരിക്കും അവർ വെല്ലുവിളിക്കുന്നത്. ഏതായാലും അവർ പോകുന്ന വഴിയൊക്കെ കാണിക്കുന്നു. അതായത് ആരെങ്കിലും വഴിയിൽ നിന്നൊന്ന് ആക്രമിക്കാൻ ശ്രമിക്കണേ എന്ന ധ്വനിയിൽ പലവട്ടം ഇവർ വീഡിയോ ചെയ്തു. അപ്പോഴാരും നമ്മളാരും മിണ്ടിയില്ല, അവരെന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നലെ അവർ ക്ഷേത്രത്തിലേക്ക്, ഇന്നലെ ഇവിടെ ഉത്സവം നടക്കുന്ന ദിവസമാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന ദിവസത്ത് ആ ദിവസത്തിൽ അവർ എങ്ങനെയാണത് മനസ്സിലാക്കിയതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. അവർ പറയുന്നവർക്ക് ക്ഷേത്രത്തെ പറ്റിയൊന്നും അറിയില്ല, ക്ഷേത്രാചാരങ്ങളെ പറ്റി അറിയില്ല, അതുകൊണ്ട് തെറ്റുപറ്റിയതാണെന്ന് പറയുമ്പോഴും ഇന്നലെ അവർ ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. ആ ക്ഷേത്രത്തിലെത്തുന്ന വീഡിയോ അവർ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ 2 ദിവസം മുമ്പ് കണ്ട് അവർ ഒരു വീഡിയോ ഇട്ടിട്ട് പറഞ്ഞു, ഹരേ കൃഷ്ണ മാല ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവർക്ക് റീൽസ് എടുക്കാനുള്ള ഒരു റീസൺ വേണം. അതിനാണ് അവർ ഈ ഹരേ കൃഷ്ണ മാല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയത്. നമ്മളാരും ഇതുവരെ ഹരേ കൃഷ്ണ മാല എന്ന് കേൾക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലൊന്നും കേട്ടിട്ടില്ല. ഹനുമാൻ ക്ഷേത്രത്തിലൊക്കെ ഇങ്ങനെ എഴുതിയിടുന്ന ഒരു പതിവുണ്ട്. അവർ കുറച്ച് വർണ്ണക്കടലാസുകളും ഒക്കെ ചേർത്തുകൊണ്ട് ഹരേ കൃഷ്ണ മാല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലൊരു മാല ഉണ്ടാക്കുന്നു. ആ മാലയുമായി ഇന്നലെ സാധാരണഗതിയിൽ അവർ എങ്ങനെ റീൽസ് എടുത്തിരുന്നോ അതേപോലെ തന്നെ ക്ഷേത്രത്തിന്റെ മുമ്പിലേക്ക് എത്തി ആ അവിടെ മുമ്പിൽ സ്ഥാപിച്ചിട്ടുള്ള വിഗ്രഹത്തിലേക്ക് മാലയിടുന്നു, അതിന്റെ വീഡിയോ എടുക്കുന്നു, തിരിച്ചു വരുന്നു. വീഡിയോ എടുക്കുന്ന കൂട്ടത്തിൽ അവർ പറയുന്നുണ്ട് ക്ഷേത്രത്തിൽ ഉത്സവമായാൽ വീഡിയോ എടുക്കാമെന്ന്. ക്ഷേത്രത്തിൽ ഉത്സവമായാൽ നിങ്ങളെ പോലൊരു സ്ത്രീ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് ഏതെങ്കിലും ഒരു സ്ത്രീ വന്ന് റീൽസ് എടുക്കാനല്ല ജഡ്ജി പറഞ്ഞിട്ടുള്ളത്. അവിടെ വീഡിയോ പകർത്താവുന്ന സമയങ്ങൾ പറഞ്ഞു എന്ന് വെച്ച് അത് മറയാക്കിക്കൊണ്ട് കേരളത്തിലെ ഹൈന്ദവരെ പ്രകോപിപ്പിക്കാൻ അവർ നടത്തിയ ഒരു നീക്കമാണത്. അതുകൊണ്ട് തീർച്ചയായും ഈ വിഷയത്തിൽ വീണ്ടും ഞങ്ങൾ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോ ഇത്തരത്തിലുള്ള ആചാരലംഘനം നടത്തുന്ന, നമുക്കറിയാം കേരളത്തിലെ ഇവരെ തലയിലേറ്റിക്കൊണ്ട് നടന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. അതിലൊന്ന് BJPയുടെ MP ആയ സുരേഷ് ഗോപി ഉണ്ട് എന്നുള്ളത് ഏറ്റവും ഖേദകരമായ ഒരു കാര്യമാണ്. അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആളെക്കുറിച്ച് തിരക്ക് പോലും ചെയ്യാതെ ഇത്രയും വലിയ നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് എത്തിച്ചത്? അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് എത്താൻ കഴിഞ്ഞെന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഒരു ഫോട്ടോ വെച്ചുകൊണ്ട് ഇപ്പോഴും ഞാൻ നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് പോയതുകൊണ്ട് എനിക്ക് കേസില്ല, ഞാൻ നല്ലവളാണെന്ന് സ്ഥാപിക്കാൻ അവർ പലവട്ടവും ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ അവരുടെ കച്ചവടമൊക്കെ പൂട്ടിയതുകൊണ്ടായിരിക്കാം വീണ്ടും ഗുരുവായൂരിലെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ഭക്ത, ഒരു കൃഷ്ണ ഭക്ത അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭക്ത, ഞങ്ങളൊക്കെ അമ്പലത്തിൽ പോകാറുണ്ട്. അവർ ചോദിക്കുന്നു നിങ്ങളൊക്കെ എത്ര തവണ അമ്പലത്തിൽ പോകുന്നു? ഞങ്ങളൊക്കെ നിരന്തരം അമ്പലത്തിൽ പോകുന്ന ആളാണ്.
കഴിയുന്ന ദിവസങ്ങളെല്ലാം, കേരളത്തിലുള്ള ദിവസങ്ങളെല്ലാം എനിക്ക് വിശ്വാസമുള്ള എന്റെ ക്ഷേത്രത്തിൽ ഞാൻ എല്ലാ ദിവസവും പോകുന്ന ഒരാളാണ്. പക്ഷെ ഞങ്ങളാരും റീൽസ് എടുത്ത് ഇത്തരത്തിൽ പ്രദർശിപ്പിക്കാറില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, ഞങ്ങളുടെ കച്ചവടത്തിന്റെ ഭാഗമല്ല ഞങ്ങളുടെ ഈശ്വരൻ. അതുകൊണ്ടാണ് ഞങ്ങളത് റീൽസ് എടുത്ത് നാട്ടുകാരുടെ മുന്നിൽ ഞങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നു എന്ന് കാണിക്കാത്തത്. എല്ലാ ദിവസവും നാമം ജപിക്കുന്ന, കഴിയുന്ന എല്ലാ ദിവസവും നാമം ജപിക്കുന്ന, ക്ഷേത്രാചാരങ്ങൾ പാലിക്കുന്ന, നിലവിളക്ക് കത്തിക്കുന്ന, ഇന്നും എല്ലാ ആചാരങ്ങളും പാലിക്കുന്ന ഒരു വിശ്വാസിയാണ് ഞാൻ. എന്റെ വിശ്വാസത്തെ ഞാൻ എന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് നാട്ടുകാരെ കാണിക്കാനോ മറ്റുള്ള അത് കച്ചവടമാക്കാനോ അല്ല. തീർച്ചയായും ഇവരുടെ പിന്നിൽ കച്ചവട താല്പര്യങ്ങൾക്കപ്പുറത്തേക്ക് മറ്റു ചില താല്പര്യങ്ങളുണ്ടെന്ന് വ്യക്തമാവുകയാണ്. അല്ലെങ്കിൽ ഇവർ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം, ഇതിനിടയിൽ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം ഉണ്ടായി. ഇവരെ എതിർത്ത് നിന്ന ചിലർ ഇവർക്ക് അനുകൂലികളായി. ചില ചേട്ടന്മാർ ഇവരെ ഉപദേശിക്കാനും മറ്റുള്ളവരെ ആരെയും ഒന്നും പറയരുത്, നിങ്ങൾ വളരെ സംയമനത്തോടെ പോകുമെന്നൊക്കെ ഉപദേശിക്കാനൊക്കെ തുടങ്ങി. അതിന് കാരണം ഏതോ ഒരു മറ്റൊരു യൂട്യൂബർ ഇവരുമായി എന്തോ നിരന്തരമായി ഒന്നോ രണ്ടോ തവണ വീഡിയോ എടുത്ത് എനിക്ക് തോന്നുന്നു അവരും പേടിച്ചിട്ടുണ്ട്. അവർ സാധാരണഗതിയിൽ കുറച്ച് നാട്ടുകാരെയൊക്കെ ഇങ്ങനെ ഈ തരത്തിൽ സംസാരിക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ അവർ പോലും പേടിക്കുന്ന തരത്തിലേക്ക് ഈ സ്ത്രീ അത്ര വൃത്തികേടുകൾ, ഒരു മനുഷ്യനെ തിരിച്ചു പറയാൻ കഴിയാത്ത തരത്തിലുള്ള വൃത്തികേടുകൾ പറഞ്ഞതോടെ അവരും പത്തിമടക്കി പോയി. പക്ഷെ അവർ മറ്റുള്ളവരെ, അതായത് മര്യാദയ്ക്ക് പോകുന്നതും മറ്റു ചിലർ തിരിച്ചു പറയില്ല എന്ന് ഉറപ്പുള്ള ചിലരെ ആക്രമിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഇവർക്കെതിരായി നിന്ന ചില ആൾക്കാരെല്ലാം ഇവരോടൊപ്പം ചേർന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു ഗ്രൂപ്പ് രൂപപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണോ എന്നറിയില്ല ഇവർ വീണ്ടും ഇത്തരത്തിലുള്ള ഉഡായിപ്പുമായി രംഗത്ത് വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാവുന്നില്ല. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും ഞങ്ങൾ കോടതിയെ സമീപിക്കുകയാണ്. കേരളത്തിൽ ഇന്ത്യയിൽ ഒരു നിയമവ്യവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അതിൽ കോടതിയാണ് അവസാന വാക്ക്. കോടതിയെ ഈ മന്ത്രിമാരും പോലും, ഈ ഏറ്റവും വലിയ താപ്പാനങ്ങൾ പോലും കോടതി അംഗീകരിക്കുമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ കോടതിക്ക് പോലും പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഇവിടെ മറ്റ് നിയമങ്ങളൊന്നുമല്ല ഉള്ളത് എന്ന് മനസ്സിലാക്കുക. മറ്റേതെങ്കിലും സംഘടനകൾ ഇവരുടെ പിന്നിലുണ്ടോ എന്ന് അന്വേഷിക്കുക. ഞാൻ നേരത്തെ തൊട്ടേ പറഞ്ഞിരുന്നു, ഇവരുടെ പിന്നിൽ ഒരു വളരെ കൃത്യമായ ഒരു സംഘടന അല്ലെങ്കിൽ ഒരു കൃത്യമായ ഒരു സംവിധാനം ഇവരുടെ പിറകിലുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ പറയാം, ഏതൊരു പോലീസ് സ്റ്റേഷനിൽ പോയാലും ഏതൊരു സ്ഥലത്ത് ചെന്നാലും ഇവർ ചെന്നാൽ FIR ഇട്ട് കൊടുക്കും, ബാക്കി നാട്ടിൽ ആര് ചെന്നാലും FIR ഇട്ട് കൊടുക്കില്ല. ഇവരെ പോലെ നിരന്തരം കോടതി പോലും പറഞ്ഞിരിക്കുന്നു ഇവർ കള്ളസാക്ഷി പറയുന്ന അല്ലെങ്കിൽ ഇവർ വിശ്വാസ്യതയില്ലാത്ത ഒരാളാണെന്ന് പറഞ്ഞ കോടതി പോലും പറഞ്ഞ സ്ഥിതിക്ക് ഏത് പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും ഇവർക്ക് മാത്രം എങ്ങനെയാണ് FIR ഇട്ട് കൊടുക്കുക? ഇവർ പല കേസുകളും കൊടുത്തിട്ടുണ്ട്. ഏതായാലും ആ FIR ഇട്ടതും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ പിന്നാലെ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളിപ്പോൾ ഈ കടന്ന് കാണിക്കുന്ന ബഹളമൊക്കെ ഒരു 3-4 മാസത്തിനകം നിങ്ങൾക്ക് അക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും. അതവിടെ നിൽക്കട്ടെ, അതെന്തായാലും ഞാനിപ്പോൾ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. പല കാര്യങ്ങളും ഇതിലെ ബാക്കിയായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഇവിടെ കിടന്ന് ഞങ്ങൾ വിചാരിച്ചത് ഇവിടെ കിടന്ന് ബഹളം വെച്ചോട്ടെ എന്ന് വിചാരിക്കുന്നതും അതുകൊണ്ടാണ്. കാരണം കൃത്യമായ രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനും ഇത് എവിടെ എത്തിക്കണം എന്നറിയാനും ഞങ്ങൾക്കറിയാം. കാരണം നിങ്ങളുടെ കള്ളത്തരം സമൂഹത്തിന്റെ മുന്നിൽ ഞങ്ങൾ പൊളിച്ചു കാണിക്കുക തന്നെ ചെയ്യും. കാരണം നിങ്ങളെപ്പോലുള്ള നിങ്ങൾ എന്തിനാണ് ഗുരുവായൂർ ക്ഷേത്രത്തെ നിരന്തരം വിവാദത്തിലാക്കാൻ, ഗുരുവായൂർ ക്ഷേത്രം തകർക്കാനുള്ള പുറപ്പാടാണ് ഈ സ്ത്രീ നടത്തുന്ന കാര്യത്തിൽ സംശയമില്ല. ഈ കോടതി വിധി നിലനിൽക്കുമ്പോൾ ആരോ ചോദിക്കുന്നു, കോടതി വിധിയുണ്ട്. കോടതി വിധി നിലനിൽക്കുമ്പോൾ തന്നെയാണ് കോടതി വിധി അവിടേക്ക് പ്രവേശിക്കരുതെന്ന്, ആ ഭാഗത്ത് റീൽസ് എടുക്കാൻ വേണ്ടി പോകരുത്, റീൽസ് പകർത്തരുത്, വീഡിയോഗ്രഫി ഒരു തരത്തിലും അനുവദിക്കില്ല എന്ന് കോടതി വിധിയുണ്ട്. ആ വിധി നിലനിൽക്കുമ്പോഴാണ് ഈ സ്ത്രീ അവിടെ പോയി വീണ്ടും വീഡിയോ എടുത്തത്. അവരുടെ ബിസിനസ് താല്പര്യങ്ങൾക്കപ്പുറം ഒന്നുമില്ല എന്ന് വ്യക്തമാവുകയാണ്. മാത്രമല്ല ഇവർ ക്ഷേത്രത്തിനകത്തേക്ക്, ആ വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഗുരുവായൂർ ക്ഷേത്രത്തിനകത്തേക്ക് അവരെപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ ക്ഷേത്രത്തിനകം കാണിക്കുന്ന വീഡിയോകളാണ് എടുക്കുന്നത്. ആരെയാണ് നിങ്ങൾ ഈ ക്ഷേത്രത്തിനകം കാണിക്കാൻ ശ്രമിക്കുന്നത്? ഗുരുവായൂർ ക്ഷേത്രത്തിൽ മറ്റുള്ളവർക്ക് പ്രവേശനമില്ല, ഹൈ സെക്യൂരിറ്റി സോണാണ്. അപ്പോൾ നിങ്ങൾ ആരെയോ ആ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കാൻ, അല്ലെങ്കിൽ ക്ഷേത്രം തകർക്കാൻ, ക്ഷേത്രത്തിന് എന്തോ ഒരു കേടുപാട് വരുത്താൻ, അല്ലെങ്കിൽ അത്തരത്തിൽ ആരെയോ നിങ്ങൾ കാണിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ ഇത് വലിയ രീതിയിൽ ദ്രോഹം ചെയ്യുന്ന അല്ലെങ്കിൽ വലിയ രീതിയിൽ അപകടം ഉണ്ടാക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. ഞങ്ങളൊക്കെ ഇപ്പൊ പറയുമ്പോൾ മിണ്ടാതിരിക്കുന്നവർ ശ്രദ്ധിക്കുക, നാളെ ഇത് സമീപഭാവിയിൽ വലിയ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്ന ഒരു കാര്യം തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ത്രീ ചെയ്തുകൊണ്ടിരിക്കുന്ന ആർക്കോ വേണ്ടി ഈ സ്ത്രീ ഗുരുവായൂർ ക്ഷേത്രത്തെ ഒറ്റുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തന്ത്രപ്രധാനമായ സ്ഥലത്തേക്ക് ഇവർ എത്തുന്നത്. ഇവർ ഞാൻ എന്റെ പിന്നിൽ ആരുമില്ല എന്ന് പറയും. ഇവർക്ക് വേണ്ടി എന്നോട് സംസാരിക്കാൻ വന്നത് പേരാമ്പ്രയിലുള്ള ഒരു പ്രവർത്തകൻ, ഒരു DYFI പ്രവർത്തകൻ എന്ന് അവകാശപ്പെടുന്ന ഒരാളായിരുന്നു ഇവർക്ക് വേണ്ടി എന്നോട് സംസാരിക്കാൻ. ഞാൻ ആദ്യഘട്ടത്തിൽ ഈ വാർത്ത ചെയ്യുമ്പോൾ ആ വാർത്ത റിമൂവ് ചെയ്യണമെന്ന് പറയാൻ എന്നോട് വന്നത്. അയാളെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ അയാൾ രാത്രിയിൽ മറ്റൊരു പാർട്ടിയുടെ പ്രവർത്തകനും പകൽ മറ്റൊരു പാർട്ടിയുടെ പ്രവർത്തകനുമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളും കാര്യങ്ങളും ഒക്കെ കൃത്യമായി തന്നെ നടക്കുന്നുണ്ട്. അത് നമുക്ക് വളരെ വ്യക്തമായി അറിയുന്ന കാര്യങ്ങൾ നമ്മൾ വളരെ വ്യക്തമായി തന്നെ ഈ വിഷയങ്ങൾ അറിയിക്കേണ്ടിടത്ത് അറിയിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ ഗുരുവായൂർ ക്ഷേത്രത്തെ ഇല്ലാതാക്കാൻ നടത്തുന്ന ഗൂഢശ്രമമാണ് ഈ സ്ത്രീയുടെ പിന്നിലുള്ളത്. ഈ സ്ത്രീ ഇനി മതം മാറാം, അടുത്ത അവരുടെ തന്ത്രം ഇനി മതം മാറാം, ഗുരുവായൂരിലേക്ക് വരാമെന്ന് പറയാം. എന്തായാലും ഇവരുടെ നീക്കം വളരെ അപകടകരമായ നീക്കമാണ്. ഇവരുടെ സമ്പത്തടക്കമുള്ള കാര്യങ്ങൾ, ഇവർക്ക് എവിടെ നിന്നാണ് പണം വരുന്നത്, ആരാണ് ഇവരുടെ പിന്നിൽ, ഇവരുടെ ബിസിനസ്സിൽ ഇവരിൽ നിന്ന് എത്ര രൂപ ഇവർ സമ്പാദിക്കുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. ഇവരുടെ പണം ബിസിനസ് മാത്രമല്ല, ഒരു സംശയവും വേണ്ട, ഇവർക്കുണ്ടാകുന്ന പണം ഇവരുടെ ബിസിനസ് മാത്രമല്ല, ഇവർക്ക് പല രീതിയിലുള്ള പല ഇടപാടുകളും ഉണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവരെ കുറിച്ച് അന്വേഷിക്കേണ്ടത് വളരെ അടിയന്തര ആവശ്യമാണ്. കാരണം അവരൊരു 6 മാസം പോലും ഇത്രയും കോടതി പറഞ്ഞിട്ട് 6 മാസം പോലും കോടതി വിധി അംഗീകരിക്കാതെ വീണ്ടും അവർ ഇറങ്ങി പുറപ്പെട്ട് കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ട് ഗുരുവായൂരിലേക്ക് എത്തണമെങ്കിൽ അവരുടെ കൂടെ ഒരാളുണ്ട്. അയാൾ ഏതോ KSRTC ഏതോ ഉദ്യോഗസ്ഥനാണ് എന്ന് പറയപ്പെടുന്നു. KSRTC ഡ്രൈവറോ കണ്ടക്ടറോ എന്തോ ആണ്, നമുക്കറിയില്ല. പക്ഷേ ഇയാളും കൂടി ചേർന്നിരുന്നുകൊണ്ടാണ് ഈ സ്ത്രീകളെ അടക്കം ഇത്രയും കാലം ആ കേസുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ കേസിന് പോയ എല്ലാ സ്ത്രീകളെയും ഇവർ ആക്ഷേപിക്കുകയായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ആക്ഷേപിച്ചുകൊണ്ട് വീണ്ടും, അതായത് ആരും ഇനി സംസാരിക്കില്ല, എല്ലാവരെയും ഒതുക്കി എന്നൊരു തോന്നലുണ്ടാക്കി. കാരണം ഞാൻ ഏതായാലും ഇവർക്ക് മറുപടി പറയാൻ പോയില്ല. കാരണം ഇതുപോലുള്ള ലോക്കൽസിലൊന്നും മറുപടി പറയാൻ എന്റെ ശീലമല്ല. അത്തരത്തിലുള്ള ആൾക്കാർക്ക് ഞാൻ മറുപടി പറയാനേ പോയില്ല. നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും, എനിക്കിനി 10 കുട്ടികൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അതിന് ഞാൻ മറുപടി പറയില്ല. കാരണം അത്തരത്തിൽ മറുപടി പറയാനുള്ള ആളുമല്ല നിങ്ങൾ. ഇത് ഗുരുവായൂരിലേക്ക് നിങ്ങൾ എത്തുന്നതിനെ തീർച്ചയായും അതിനുള്ള നടപടിക്രമങ്ങൾ മുന്നോട്ട് ഞങ്ങൾ നീക്കും. ഈ കോടതി ഇലക്ഷൻ കോടതിയുടെ ശ്രദ്ധയിൽ തന്നെ ഞങ്ങൾ കൊണ്ടുവരും. എന്തൊക്കെ പറഞ്ഞാലും ഇതിൽ ചില ആൾക്കാരൊക്കെ പറയും അവർ പാവമാണ്, അവരുടെ ഈ പാവമാണ് എന്ന് പറഞ്ഞിട്ടുള്ള ചില ആൾക്കാർ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്ന അയ്യോ അവരൊരു പാവമാണെന്ന്, അവരുടെ വീഡിയോ കണ്ടു നോക്കണം, അവരുടെ നിലവാരം അറിയണമെങ്കിൽ അവർ ആരായിരുന്നു, അവരുടെ നിലവാരം എന്താണ്, അവരെന്താണ് കാണിച്ചു കൂട്ടുന്നത്, അവർ പാവമായിരുന്നു, അവരെന്താണ് പറയുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അവരുടെ ചില ലൈംഗിക വൈകൃതങ്ങൾ വിവരിക്കുന്ന വീഡിയോകളുണ്ട്, ചില ആംഗ്യങ്ങൾ, ചില സ്ത്രീകളെ പറ്റി, അതിനിപ്പോ മാറ്റുമെന്ന് എനിക്കറിയില്ല, ചില സ്ത്രീകളെ പറ്റിയൊക്കെ പറയുമ്പോൾ കാണിക്കുന്ന ആംഗ്യങ്ങൾ, ചില പുരുഷന്മാരെ പറയുമ്പോൾ എന്തിനാ ലസിതയുടെ അമ്മയെ, അതായത് വളരെ പ്രായമായിരിക്കുന്ന ലസിതയുടെ അമ്മയെ വരെ അത്തരത്തിൽ മോശം പറഞ്ഞൊരു സ്ത്രീയാണ്. നമുക്കറിയാം ലസിതയോട് നിങ്ങൾക്കൊക്കെ പല വിയോജിപ്പുകളും കാണും. പക്ഷേ വീട്ടിലിരിക്കുന്ന അമ്മയോടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാർ എന്തിനാണ് ആക്രമിക്കുന്നത്? അവർ പൊതുരംഗത്തുള്ള ആളാണോ? യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ പേര് പറയില്ല, പേര് പറയാതെ അതിനുള്ള നിയമനിർമ്മാണവും യൂട്യൂബേഴ്സ് ഇത്തരത്തിൽ മറ്റുള്ളവരെ ആക്ഷേപിക്കുന്ന പേര് പറയാതെ പേര് പറഞ്ഞും വ്യക്തിപരമായ വിഷയങ്ങളിൽ ആക്ഷേപിക്കുന്ന കാര്യത്തിൽ ഒരു നിയമനിർമ്മാണം നടത്തണമെന്ന ആവശ്യവും മുന്നോട്ട് വെച്ചുകൊണ്ട് ചില നീക്കുപോക്കുകൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. അത്തരത്തിൽ എല്ലാ കാലവും ഇങ്ങനെ നാട്ടുകാരെ പേര് പറഞ്ഞു, അപരാധം പറഞ്ഞു, തോന്നിവാസം പറഞ്ഞു കാശുണ്ടാക്കി ജീവിക്കാമെന്ന് എല്ലാവരും വിചാരിക്കരുത്. അത്തരത്തിൽ ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങളോ അത്തരത്തിലുള്ള പ്രശ്നങ്ങളോ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ എഴുതുന്ന ആൾക്കാർ കൃത്യമായ രീതിയിൽ അവരോട് തന്നെ ആ നിയമനിർമ്മാണം നടത്താനും അത്തരത്തിലുള്ള യൂട്യൂബുകൾ തന്നെ ഇല്ലാതാക്കാനും അതിനുള്ള ശ്രമങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ഏതായാലും അതങ്ങ് അതിര് കടക്കുന്നു. ഒരുപാട് ഒരുപാട് സ്ത്രീകളെയും പുരുഷന്മാരെയും അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായി അധിക്ഷേപിച്ചുകൊണ്ട് നിങ്ങൾ രാഷ്ട്രീയം പറയൂ, നിങ്ങൾ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ പറയൂ, നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിനെ പറ്റി പറയൂ, നിങ്ങളുടെ ജീവിതത്തെ പറ്റി പറയൂ, നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരുടെ സ്വകാര്യ കാര്യങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ പറയാൻ പോകുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങളും തുടർ നടപടി ഉണ്ടാകും. ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ണിയായി വർത്തിക്കുന്നത് അവിടുത്തെ തന്ത്രിയാണ്. ഒരു ക്ഷേത്രത്തിൽ ക്ഷേത്രാചാരങ്ങളെ പറ്റി, ക്ഷേത്രത്തിലെ ആചാരങ്ങൾ പാലിക്കേണ്ടതിനെ പറ്റി ഏറ്റവും കൂടുതൽ പറയേണ്ട ആൾ തന്ത്രിയാണ്. ഗുരുവായൂരിലെ തന്ത്രിയാണ് ഇവരുടെ കൂട്ടുകാരൻ ഇവരുടെ അയാളുടെ ഏറ്റവും അടുത്ത ഗുരുവായൂർ തന്ത്രിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ്. കാരണം ഇവർ ചെന്നാൽ നമ്മളൊക്കെ നമ്മുടെ അപ്പൂപ്പനെ അമ്മൂമ്മയൊക്കെ കാണാൻ പോകുന്നവർ ഇവർ ഗുരുവായൂർ ചെന്നാൽ തന്ത്രിയെ കാണാതെ തിരിച്ചു വരില്ല. ഞാൻ തന്ത്രിയുടെ മനയിലേക്ക് പോവുകയാണേ, തന്ത്രിയുടെ അടുത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് തന്ത്രിയെ പോയി കണ്ട് തന്ത്രിയോട് സംസാരിച്ച ശേഷം മാത്രമേ ഇവർ വരുള്ളൂ. ഞങ്ങളാരും ഈ തന്ത്രിയെ കണ്ടിട്ടില്ല, ഞങ്ങൾക്ക് കാണേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നത് ഈശ്വരനെ കാണാനാണ്. ഞങ്ങൾക്ക് മറ്റൊരു തരത്തിലുള്ള ഇടപാടുകളും ക്ഷേത്രത്തിൽ നടത്തേണ്ടതില്ല, ആരെയും സോപ്പിടേണ്ട കാര്യമില്ല. അവിടെ പോകുന്നു, ക്യൂ നിൽക്കുന്നു, ക്ഷേത്രത്തിൽ തൊഴുന്നു, തിരികെ വരുന്നു. ഇതാണ് ഞങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കൊരു തന്ത്രിമനയിലും പോകേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് ആരെയും സ്വാധീനിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ വഴി കൃത്യമായതുകൊണ്ടാണ് ഞങ്ങൾ ആരും തന്ത്രിയെ കാണാൻ പോയി ക്യൂ നിൽക്കാത്തത്. അത് തന്ത്രിക്ക് പോലും മനസ്സിലാവുന്നില്ലെങ്കിൽ എനിക്കറിയില്ല തന്ത്രി എന്തുകൊണ്ടാണ് മിണ്ടാത്തതെന്ന് എനിക്കറിയില്ല. ഏതായാലും തന്ത്രിയും ഈ കാര്യത്തിൽ കുറ്റകരമായ അനാസ്ഥ കാണിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. ക്ഷേത്രത്തിലെ ക്ഷേത്രാചാരങ്ങൾ പാലിക്കേണ്ടതിനെ പറ്റി പറയേണ്ട തന്ത്രി, അല്ലെങ്കിൽ അത്തരമൊരു പ്രശ്നമുണ്ടായാൽ അതിനെതിരെ പ്രതികരിക്കേണ്ട, കോടതിയിലേക്ക് പോകേണ്ട ഗുരുവായൂർ ദേവസ്വം ബോർഡ്, ഇവരൊക്കെ കാണിക്കുന്നത് കൃത്യ വിലോപമാണ്, ഒരു സംശയവും വേണ്ട.
ഗുരുവായൂർ ടെമ്പിൾ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ തന്നെ പല പരാതികളും കൊടുത്തിട്ടുണ്ട്. അന്നൊക്കെ ഇവരെ ആരോ സംരക്ഷിക്കുന്നുണ്ടെന്ന് ഞാൻ പറയുന്ന ഇടതു നേതാവ് തന്നെയാണ്. ആ ഇടതു നേതാവ് തന്നെയാണ്, ഒരു സംശയം വേണ്ട, ഇടതു നേതാവ് തന്നെയാണെന്ന കാര്യത്തിൽ. ഏതായാലും വളരെ വ്യക്തമായും കൃത്യമായും പറയുന്നു, ഈ നിയമലംഘനം ഞങ്ങൾ കോടതിയിൽ വീണ്ടും ചൂണ്ടിക്കാട്ടാൻ പോവുകയാണ്. ഏതായാലും അതിനുള്ള വഴി എനിക്ക് തോന്നുന്നു കൃഷ്ണൻ നിങ്ങൾ വരുന്നത് ഗുരുവായൂരപ്പൻ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് നിങ്ങളെ കൊണ്ട് നിരന്തരം ഇത്തരത്തിൽ തോന്നിവാസം ചെയ്യിപ്പിക്കുന്നതെന്നാണ് എന്റെ ഒരു തോന്നൽ. ഞാൻ ഈശ്വര വിശ്വാസിയാണ്, അതുകൊണ്ടെല്ലാം ഈശ്വരന്റെ കണ്ണിലൂടെ നോക്കി കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അല്ലെങ്കിൽ നിങ്ങളിപ്പോ മര്യാദയ്ക്ക് നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി നിങ്ങൾക്ക് തൊഴണമെങ്കിൽ തൊഴുതിട്ട് വാതിക്കൽ നിന്ന് തൊഴുതിട്ട് വരാവുന്ന നിങ്ങൾ എന്തിനാണ് വീഡിയോ എടുക്കാൻ പോയത്? നിങ്ങളുടെ പ്രശ്നം എന്താണ്? നിങ്ങൾ യഥാർത്ഥത്തിൽ വീഡിയോ എടുക്കുന്ന ആരെ കാണിക്കാൻ വേണ്ടിയാണ്? തീർച്ചയായും ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്, ഈ സ്ത്രീക്ക് മറ്റേതോ സംഘടനകളുമായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങൾ ഈ ക്ഷേത്രം തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായ കണ്ണികൾ ആയി പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലെ പല ക്ഷേത്രങ്ങളും ഇപ്പോൾ വിവാദത്തിലാവുന്നുണ്ട്. പല ക്ഷേത്രങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നു. നമുക്കറിയാം, കടക്കിലെ ഗാനമേള അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രാചാരങ്ങൾ ഇല്ലാതാക്കാൻ നടത്തുന്ന സമയം ഏതായാലും ആചാരങ്ങളും വിശ്വാസങ്ങളും അതുപോലെ തന്നെ ഒരു മര്യാദയും ഒക്കെ ഇല്ലാതായതിന്റെ ഗുണമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മയക്കുമരുന്നും കഞ്ചാവും വെട്ടിക്കൊലയും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിൽ തലമുറകളെ വളർത്തിയതിന്റെ ഒരു ഗുണമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലുള്ള ഗുണമുണ്ടാക്കാൻ ക്ഷേത്രങ്ങളെയും ക്ഷേത്രവിശ്വാസങ്ങളെയും തകർക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും തന്ത്രി ഈ വിഷയത്തിൽ ഒന്ന് പ്രതികരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം തന്ത്രിയാണല്ലോ കൂട്ടുകാരൻ, ഇവരുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ ഇപ്പോൾ തന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ തന്ത്രിയാണ് അവിടെ കയറ്റാൻ ഇനി യാതൊരു സംശയം വേണ്ട. ഈ തന്ത്രിയുടെ ബലത്തിലാണ് അവിടെ കയറുന്നതെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഈ ഉത്സവമൊക്കെ നടത്തുന്നത് തന്ത്രിയുമായിട്ടുള്ള ബന്ധം കൊണ്ടായിരിക്കും ഇതൊക്കെ അറിയുന്ന. ഉത്സവ സമയം കൃത്യമായി നോക്കി അവിടെ എത്താനും ഒക്കെ അറിയുന്നത് അതുകൊണ്ടായിരിക്കാം. ഏതായാലും ഒരു കാര്യം വ്യക്തമാക്കുകയാണ്, വീണ്ടും ഈ നിയമലംഘനങ്ങൾ ഇതിന് മറുപടി പറയേണ്ട എല്ലാവരും മറുപടി പറയേണ്ടി വരും, അതിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് പേര് കമന്റ് അയച്ചിട്ടുണ്ട്. എനിക്ക് കമന്റിന് മറുപടി പറയാൻ പോയി ഞാൻ ഇടയ്ക്ക് വിഷയം വിട്ട് നമ്മൾ വേറെ വേറെ വിഷയത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് നമുക്ക് പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ഇതിന്റെ അപ്ഡേഷൻസ് അറിയിക്കുന്നതായിരിക്കും. ഏതായാലും കോടതിയിലേക്ക് പോകാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ആൾക്കാരെല്ലാം സപ്പോർട്ട് ചെയ്യണം. അവരെ തെറി വിളിക്കാനും ബഹളം വെക്കാനും ഒന്നും പോകണ്ട. കോടതിയിലേക്ക് പോകാനുള്ള അല്ലെങ്കിൽ കാരണം അവരെ തെറി വിളിച്ചിട്ട് കാര്യമില്ല. അവർ ഏതോ സംഘടനയുടെ ചട്ടുകമാണ്. അതുകൊണ്ട് തന്നെ അവരെ തെറി വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവരെന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ നിർബാധം തുടർന്നുള്ളട്ടെ. അവർ പറയുന്നതിന് മറുപടി പറയാനോ അവർ പറയുന്നതിന് ചെവി കൊടുക്കാനോ ഒന്നും പോകേണ്ട കാര്യമില്ല. അവരുടെ ലക്ഷ്യം എന്താണെന്ന് തുറന്ന് കാട്ടുന്നിടം വരെ യാതൊരു തരത്തിലും സന്ധിയില്ലാത്ത ഒരു നീക്കത്തിലേക്ക് ഞങ്ങൾ പോകുന്നു എന്നാണ് പറയാനുള്ളത്.